മോളെ ഫിലോ, മോളെ, അമ്മച്ചിക്ക് ഇത്തിരി ചൂടുവെള്ളം തരൂ.
ഇപ്പൊ കൊണ്ടുവരാം. ഇതാ അമ്മച്ചി വെള്ളം.
ഇതാ ആരൊക്കെയാ വന്നിരിക്കുന്നേന്ന് നോക്കിയേ. വാ ഇരിക്കി. മോളെ, ഇവർക്ക് ഇത്തിരി കുടിക്കാൻ എന്തെങ്കിലും എടുക്കൂ.
ജ്യൂസ് എടുക്കട്ടെ? വേണ്ട മോളെ, വെള്ളം മതി.
ശബ്ദം ഇരിക്ക്. അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അവർക്ക് ഇനി നമ്മളൊക്കെയല്ലേ കുടുംബാംഗങ്ങള്.
അല്ലോ ഫിലോ, ഇന്ന് പള്ളിയിലേക്ക് വന്നു, എങ്കിലും മീറ്റിങ്ങിന് നിന്നെ കണ്ടില്ലല്ലോ.
അമ്മച്ചിക്ക് സുഖമില്ലാത്തതല്ലേ, പിന്നെ തോമസ് ചേട്ടനും വീട്ടിലുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മീറ്റിങ്ങിന് നിൽക്കാതിരുന്നത്. ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ.
ഇതിൽ സ്പേസ് ഇല്ല. ആ വേഗം വാ, വേഗം വാ.
എങ്കിലും ഈ പുതിയ ആൾക്കാർക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല. ഓരോ കാരണങ്ങൾ പറഞ്ഞ് മുടങ്ങിക്കൊണ്ടിരിക്കും.
എന്തിനാ എന്തിനാ ഫിലോ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയണേ? അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും, നമുക്കത് അറിയാണ്ടല്ലേ.
എൻ്റെ മരുമകളായതുകൊണ്ട് പറയില്ല, ഫിലോ നല്ല സ്വഭാവമുള്ള കൊച്ചാ.
അന്നമ്മേ, നിന്റെ മരുമകളുടെ സ്വഭാവം നല്ലതാ, മനസ്സും നല്ലത് തന്നെയാ. നമ്മുടെ ശോഷണത്തിന്റെ ഗതി കണ്ടില്ലേ? അവളുടെ മകളുടെ സ്വഭാവം നല്ലത് തന്നെയാ, തങ്കപ്പെട്ട മനസ്സുമാണ്. പക്ഷെ ഇപ്പൊ രോഗാവസ്ഥയിലായപ്പോൾ അവളെ അനാഥാലയത്തിൽ കൊണ്ടുവന്നാക്കി രണ്ട് മരുമോനും മകനും മകളും.
അനാഥാലയത്തിലോ? ഭർത്താവ് മരിച്ചിട്ട് എത്ര കഷ്ടപ്പെട്ട അവൾ ആ മോനെ വളർത്തി, എത്ര കഷ്ടപ്പെട്ട ഒരു എഞ്ചിനീയറാക്കി.
സ്പേസ് ഇല്ലാണ്ട് കട്ടായി.
എന്നിട്ട് സൗകര്യങ്ങളായപ്പോ അനാഥശാലയിൽ കൊണ്ടുചെന്നാക്കിന്നോ?
അതെ അതെ, അനാഥശാലയിൽ തന്നെ കൊണ്ടുവന്നാക്കി. പക്ഷെ ഇപ്പൊ വരുന്ന മരുമക്കൾക്ക് പണ്ടത്തെ കാര്യങ്ങൾ വല്ലതും അറിയണോ?
എന്തിനാ ഫിലോമനെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയണത്? നീയാണോ ദർശന സഭയിൽ ചേരാൻ വരണത്?
പക്ഷേ എനിക്കിത് അന്നമ്മോട് പറഞ്ഞപ്പോ എന്തോ ഒരു സമാധാനം കിട്ടി.
തിരുഹൃദയം ദർശനമായി സ്വീകരിച്ചിരിക്കുന്നവരാ ദർശന സഭാംഗങ്ങള്. പള്ളിയുടെ പാടികളിലും തിരുകർമ്മങ്ങളിലും വിശുദ്ധ കുർബാനയിലുമെല്ലാം ദർശന സഭാംഗങ്ങളുടെ സാന്നിധ്യം നിർബന്ധമാണ്. അതുകൊണ്ട് ഇത്തരം സംഭാഷണങ്ങളൊന്നും പാടില്ല കേട്ടോ.
നിന്റെ മനസ്സിന് സമാധാനായി, പക്ഷെ കാര്യമില്ല. അന്നമ്മയ്ക്ക് അത് മുഴുവൻ വിഷമായി. അവളുടെ കൂട്ടുകാരിയുടെ കാര്യമല്ലേ നീ പറഞ്ഞത്? ഏതായാലും നിന്നെ ഇനി അധികം നേരം അവിടെ നിർത്തിയാൽ ശരിയാവില്ല. വാ വാ, നമുക്ക് പോവാം.
എന്നാലും അന്നമ്മേ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട കേട്ടോ.
ഞാൻ കുറച്ച് നാളായി നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കണു. വയ്യാതെ ആയിരിക്കണു. ബെഡില് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് മൂത്രമെല്ലാം പോകുന്നുണ്ട്. നമ്മുടെ തൊടിയിലെ ശോഷണത്തിനെ അനാഥാലയത്തിൽ കൊണ്ടാക്കിത്രേ.
അമ്മച്ചി ഇതാരോടാ ഈ സംസാരിക്കണ? അമ്മച്ചി ആരോടാ ഈ സംസാരിക്കണേ? ഓ, ഫോട്ടോത്തിൽ നോക്കിയിട്ടാണല്ലേ അപ്പച്ചന്റെ.
അല്ല മോനെ, നമ്മുടെ തൊടിയിലെ ശോഷനല്ലേ, അവളെ അനാഥാലയത്തിൽ കൊണ്ടാക്കിത്രേ. വയ്യാതെ ആയിരിക്കണമെന്ന് അവൾക്ക്. എനിക്കും ഇപ്പൊ തീരെ വയ്യാതായി തുടങ്ങിയിരിക്കണു. ഞാനും അങ്ങോട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്.
അമ്മച്ചി എന്ത് കാര്യങ്ങളാ പറയണത്? അമ്മച്ചി എന്നെ പറയാറില്ലേ, ചെറുപ്പത്തിലെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങളെയൊക്കെ വളർത്തിയെന്നും ഞങ്ങളുടെയൊക്കെ മൂത്രത്തിൽ കിടന്നിട്ടാണ് അമ്മച്ചി വളർന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറയാറില്ലേ? എന്നിട്ട് എന്താ അമ്മച്ചി ഇപ്പൊ ഇങ്ങനെ പറയണത്?
അതല്ല മോനെ,
അന്നാ അപ്പൊ ഞങ്ങളെ എന്താ വല്ല അനാഥാലയത്തിലേക്ക് ആക്കാറുന്നില്ലേ? ഇപ്പൊ എന്താ ഇങ്ങനെ അമ്മച്ചിക്ക് തോന്നാൻ കാരണം?
അങ്ങനെയൊന്നും പറയല്ല മോനെ.
അതാ ഞാ അമ്മച്ചി ഇങ്ങനെ പറയരുത്. കാരണം ഞങ്ങളൊക്കെ വലുതായപ്പോഴാണ് അമ്മച്ചി ഇങ്ങനെ പറയുന്നത്. അമ്മച്ചി എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. ദൈവം തമ്പുരാൻ വിളിക്കുമ്പോ മാത്രം പോയാ മതി. ആ, അതാ വരുന്നുണ്ടല്ലോ അമ്മച്ചി, ദർശന സഭയിലെ ആൾക്കാരെല്ലാം.
വാ വാ,
എന്താ വിശേഷം അന്നമ്മച്ചി?
നല്ല വിശേഷം.
വരൂ വിൻസെന്റ് ഏട്ടാ, ഇരിക്കൂ.
അന്നമ്മച്ചി
അമ്മച്ചി ഇരിക്കുക. അമ്മച്ചി
അമ്മയും മോനും വളരെ ഗൗരവമായ ചർച്ചയിലാണല്ലോ.
വിൻസെന്റ് ഏട്ടാ, ഞങ്ങൾ കുറച്ച് കുടുംബകാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യായിരുന്നു.
ഞങ്ങൾ വന്നത് അന്നമ്മേച്ചി, നമ്മുടെ വാർഷികമാണ് ജൂണില്, അതിന് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ് അന്നമ്മേച്ചിനെ.
ആഘോഷങ്ങളെല്ലാം ഇപ്പോഴും ഉണ്ട് അല്ലേ? പണ്ടത്തെ കാലം ഡാൻസും പാട്ടും നാടകവും അതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർക്കാറുണ്ട്.
അത് നമ്മൾ തുടർച്ചയായിട്ട് പോകുന്നുണ്ട്. അന്നമ്മച്ചിയുടെ അസുഖം മാറിയാ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകും അന്നമ്മച്ചീനെ.
അന്നമ്മച്ചി തീർച്ചയായിട്ടും വരണം. തോമസ് അച്ഛൻ ഇടയ്ക്കൊക്കെ അന്വേഷിക്കാറുണ്ട് കേട്ടോ.
മോന്റെ പേരെന്താ?
പേര് റിൻഡോന്നാ.
മോൻ ആ പറമ്പൻ ആന്റണി ചേട്ടന്റെ മോനല്ലേ?
അതെ അതെ, നമ്മുടെ ആക്റ്റീവ് മെമ്പറാണ് ആള്, ചെറുപ്പക്കാരനാണ്.
ചെറുപ്പക്കാര് കടന്നു വരണം സംഘടനാ പ്രവർത്തനങ്ങളിലേക്ക്. സഭയ്ക്ക് അത് കരുത്താണ്.
തോമസ് കുട്ടി ചേട്ടനും വരണം.
റിന്റോ, എനിക്ക് സംഘടനയിൽ വരാൻ വളരെ സന്തോഷമുള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് രണ്ടുപേരുണ്ട്, അന്നമ്മ ചേച്ചിയുണ്ട്, ഫിലോ ഉണ്ട്. നമുക്ക് ആലോചിക്കാം. ആ അമ്മച്ചി, ഇതേ ദർശന സഭയുടെ മറ്റുള്ള അംഗങ്ങൾ എത്തിയിട്ടുണ്ടല്ലോ.
ഞങ്ങൾ വന്നപ്പോഴേ ഇന്നത്തെ ഈ വാർഷികത്തിന്റെ കാര്യം പറയാൻ മറന്നുപോയി. അപ്പൊ അത് ക്ഷണിക്കാനാണ് ഈ പ്രസിഡന്റ് വന്നിരിക്കണേ.
പ്രസിഡന്റ് പ്രസിഡന്റ് ഇപ്പോ വിശേഷങ്ങളൊക്കെ പറഞ്ഞേ ഉള്ളൂ.
അല്ല വിൻസെന്റ് ഏട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ കിടപ്പ് രോഗികളൊക്കെ സന്ദർശിക്കാറുണ്ടോ ഇപ്പോ?
തീർച്ചയായിട്ടും നമ്മൾ ജോസേട്ടനുണ്ടല്ലോ നമ്മുടെ കൊണ്ടുകൂടം, ഞങ്ങൾ പോയി സന്ദർശിച്ചുള്ളൂ. ആൾക്ക് വളരെയധികം സന്തോഷമായി നമ്മൾ ഈ ചെന്ന് സന്ദർശിച്ചത്.
ഞങ്ങളും ഞങ്ങളും ഇടയ്ക്കൊക്കെ പോവാറുണ്ട്. ആ കോയിക്കലെ മേരിയേച്ചിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ച മുന്നേ. മേരിയേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. പഴയ വിശേഷങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു. ഇപ്പൊ തീരെ വയ്യാന്നാ കേട്ടെ.
സംഘടനാ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം, നല്ല മാതൃക. അതായത് സ്നേഹവും കൂട്ടായ്മയും ഒക്കെ ഊട്ടി വളർത്തുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ സംഘടനയ്ക്ക് ഇന്നിന്റെ ആവശ്യം. എന്നാ വിൻസെന്റ് ഏട്ടാ, നമ്മളെല്ലാവരും ഉണ്ടല്ലോ, നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്താലോ ദർശന സഭയുടെ?
ആയിക്കോട്ടെ, നമ്മുടെ തോമസ് അച്ഛനെയും കൊച്ചച്ഛനെയും ഡീക്കനെയൊക്കെ ഒന്ന് ക്ഷണിക്കാം നമ്മുടെ ഒപ്പം ഒരു ഫോട്ടോ എടുക്കാനായിട്ട്. ഒരു അച്ഛോ സനീഷ്, നമ്മുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒന്ന് സെറ്റ് ചെയ്താൽ നന്നായി.
അച്ഛൻ വരൂ, നമുക്കൊരു ഫോട്ടോ എടുക്കാം.
സന്തോഷം അച്ഛോ,